Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക് ചരിത്രത്തിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം December 15 വർഷത്തിലെ 349-ാം ദിവസമാണ്. പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ നാം നോക്കുമ്പോൾ 687-ന് പോപ്പ് സെർഗിയോസ് ഒന്നിനെ തിരഞ്ഞെടുക്കുന്നത് ഇന്നാണ്. 1970 സോവിയറ്റ് സ്പേസ് ക്രാഫ്റ്റ് വെനീറ 7 ശുക്രനിൽ വിജയകരമായി ലാൻഡ് ചെയ്യുന്നത് ഇന്നാണ്. മറ്റൊരു ഗ്രഹത്തിലെ ആദ്യത്തെ വിജയകരമായ ലാൻഡിംഗ് ആണിത്. 1976-ൽ സമോവ ഐക്യരാഷ്ട്രസഭയിൽ അംഗമാവുന്നത് ഇന്നാണ്. 1994-ൽ നെറ്റ്സ്കേപ്പ് ബ്രൗസർ പുറത്തിറങ്ങുന്നത് ഇന്നാണ്. 1997-ൽ താജിക്കിസ്ഥാൻ എയർലൈൻ വിമാനം ഷാർജ മരുഭൂമിയിൽ തകർന്നു വീണ് 85 പേർ മരണമടയുന്നതും ഈ ദിവസമാണ്. 2000-ൽ ചെർണോബിൽ ആണവ ഊർജ നിലയത്തിലെ മൂന്നാമത്തെ റിയാക്ടർ അടയ്ക്കുന്നതും ഈ ദിവസമാണ്. 2001 ഇറ്റലിയിലെ പിസ എന്ന പ്രവിശ്യയിലെ പിസ ഗോപുരം അഥവാ പിസയിലെ ചരിഞ്ഞ ഗോപുരം 11 വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതും ഈ ദിവസമാണ്. അതുപോലെ തന്നെ ഈ ദിവസം ജനിച്ച മറ്റ് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വ്യക്തികളെ നാം നോക്കുമ്പോൾ പ്രധാനമായും നീറോ ചക്രവർത്തി റോമൻ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഇന്ന്. അതുപോലെ തന്നെ ബൈജുങ് ബൂട്ടിയ പഴയ ഇന്ത്യൻ ഫുട്ബോൾ കളിക്കാരനാണ്. അദ്ദേഹം ജനിക്കുന്നത് ഇന്നാണ്, 1976-നാണ് ജനിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ 1875 ഒക്ടോബർ 31-ന് ജനിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്തരിക്കുന്നത് ഈ ദിവസമാണ്, December 15-നാണ്. 1950-ന് ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹം അന്തരിക്കുന്നത് ഈ ദിവസമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്നും പ്രയോജനകരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.